Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 2-3 മാസങ്ങളിലായിട്ട് സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് വില തന്നെ വന്നിട്ടുണ്ടായിരുന്നു. റെക്കോർഡ് വിലയിൽ നിന്ന് അല്പം ആശ്വാസമായിട്ട് സ്വർണം വാങ്ങുന്നവർക്ക് ആശ്വാസമായിട്ട് അല്പം കുറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വില. അപ്പോൾ ഇന്നലത്തെ സ്വർണ്ണവില
ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് ഒരു ഗ്രാം സ്വർണത്തിന് 8,185 രൂപയും ഒരു പവൻ സ്വർണത്തിന് 65,480 രൂപയുമായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു പവൻ സ്വർണത്തിന് 80 രൂപ കൂടി ഒരു ഗ്രാം സ്വർണത്തിന് 8,195 രൂപയും ഒരു പവൻ സ്വർണത്തിന് 65,560 രൂപയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.